Hello, good evening A R family ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? സുഖാണോ? ചായയൊക്കെ കുടിച്ചോ? കുട്ടികളൊക്കെ എവിടെ? മിന്നൂസേ ഹായ്ഡാ മുത്തേ, എന്താ വിശേഷം? Good evening. ചായ കുടിച്ചോ? എ ആർ ഞാൻ ബ്ലൂ തരാം. എ ആർ അല്ല വേണ്ട, മിന്നൂസെ ഞാൻ ബ്ലൂ തരാം. മിന്നൂസ് ഒന്ന് ഈ എ ആറിനെ ഒന്ന് കൂട്ടാക്കിക്കേ. ഒരു വൺ കെ ആക്കാൻ പറ്റുമോന്ന് നമുക്ക് നോക്കാം. രാവിലെ വന്നപ്പോൾ കുറേ കൊടുത്ത് ഒന്ന് സപ്പോർട്ടാക്കടാ. ഫസ്റ്റ് പറയുന്നുണ്ട് എ ആർ ഒത്തിരി സ്നേഹം മുത്തേ, ഒത്തിരി സന്തോഷം. പിന്നെ മിന്നൂസ് ലൈക്ക് ടു പറയുന്നുണ്ട്, ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. ചായ കുടിച്ച രണ്ടാളും? എന്തുണ്ട് വിശേഷം? സുഖമായിട്ട് പോണൂടാ, നല്ല വിശേഷം, ഇങ്ങനെ അങ്ങ് പോകുന്നു. സുഖമാണോ? സുഖമായിട്ടിരിക്കണം, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഉണ്ടോ? ഞാനിവിടെ ഉണ്ട്. കുഞ്ഞൂസ് എന്റെ പേരൊന്ന് പഠിക്കുവോ? പേര് പഠിക്കില്ല, ഞാൻ ഈ പേ ചാനലിന്റെ പേര് പഠിച്ചോളാം. മിന്നൂസ് അമ്മൂസ് നോക്കടെ പേരാന്നൊക്കെ എനിക്കറിയാം, എനിക്കതാ ഇഷ്ടം. വോയിസ് വിട്ട് കേട്ട് വിട്ട് കേട്ട് നോക്കുന്നോ? എന്ത് പറ്റി ഇത്താ? എന്റെ പേര് പൊന്നു. അത് സാരില്ല, ഞാൻ മിന്നൂസ് എന്ന് തന്നെ വിളിക്കാം. ആ അല്ലെങ്കിൽ നോക്കട്ടെ, പൊന്നു നാക്കാമോന്ന്. ആ എ ആർ ഇഷ്ടം തരുന്നുണ്ട്. മക്കളാണ് മിന്നൂസും അമ്മൂസും എന്ന് പറയുന്നുണ്ട്. എനിക്കറിയാം അത് മക്കളുടെ പേരാന്ന്, അതറിഞ്ഞോണ്ട് തന്നെയാണ് വിളിക്കണേ. ചായ കുടിച്ചോ രണ്ടാളും? ഇത്ത ചായ കുടിച്ചോ? കുഞ്ഞൂസെങ്കിൽ നല്ല വിളിച്ചോ പറയുന്നുണ്ട്. ഒരു മിനിറ്റ്, ഒരു.